തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്തിന്റെയും വാടാനപ്പള്ളി സെന്റ് ഫ്രാൻസിസ് സേവിയേഴ്സ് ദേവാലയത്തിലെ സെന്റ് വിൻസെന്റ് ഡി പോൾ സൊസൈറ്റിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ നേത്രദാന ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു.
നേത്രദാന സമ്മതപത്രം നൽകിക്കൊണ്ട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സി പ്രസാദ് ഉദ്ഘാടനം നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് നിമിഷ അജീഷിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ കല ടീച്ചർ, ലിൻഡ സുബേഷ്, ജൂബി പ്രദീപ്, തളിക്കുളം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനിത teacher, block panchayat secretary V S Rejikumar, joint B D O K K Latha, general extension officer C V Jose എന്നിവർ സംസാരിച്ചു. വിവിധ ഗ്രാമപഞ്ചായത്തുകളിൽ നിന്നായി കുടുംബശ്രീ അംഗങ്ങളും അംഗൻവാടി ആശാ വർക്കർമാരും നാട്ടിക എസ് എൻ കോളേജിലെ N S S, N C C പ്രവർത്തകരും ഉൾപ്പെടെ നൂറ്റി ഇരുപത് പേർ ചടങ്ങിൽ സംബന്ധിക്കുകയും നേത്രദാന സമ്മതപത്രം നൽകുകയും ചെയ്തു. അഡ്വക്കേറ്റ് ജോയ് പി എഫ് നേത്രദാന പദ്ധതികൾ വിശദീകരിച്ചു.
അകത്തോളം ഇങ്ങനെ കഴിയുന്ന രീതിയിലേക്ക് അകത്തളങ്ങളിൽ തളച്ചിട്ട് പോകുന്ന എത്രയോ ജന്മങ്ങൾ നമ്മുടെ അടുത്തും വലത്തുമുണ്ട്. ജന്മനാൽ സ്വന്തം മക്കളെ കാണാൻ കഴിയാതെ, അച്ഛനെ കാണാൻ കഴിയാതെ, ഭർത്താവിനെ കാണാൻ കഴിയാതെ, സംസാരത്തിലെയും അതുപോലെ തന്നെ സമീപ സ്പർശത്തിലൂടെയും ആളുകളെ മനസ്സിലാക്കി മാത്രം, മുഖം കാണാൻ പോലും, തന്റെ സ്വന്തം രക്തത്തിൽ പിറന്ന കുഞ്ഞിന്റെ മുഖം കാണാൻ കഴിയാതെ എത്രയോ അച്ഛനമ്മമാർ, എത്രയോ മക്കൾ, എത്രയോ ആളുകൾ വേദനനുഭവിക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പതിനൊന്ന് ലക്ഷത്തോളം ആളുകൾക്ക് കാഴ്ചയില്ലാത്തവരായി നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ ഇന്ത്യ രാജ്യത്ത് വർദ്ധിച്ചു വരുന്ന ഒരു കാഴ്ച നമ്മൾ കാണുന്നത്.